നമ്മൾ കാച്ചിയ എണ്ണയ്ക്ക് ഇപ്പോൾ ഒരുപാട് ഓർഡർ വരാറുണ്ട്. കുറേ പേർക്ക് നല്ല ഫലം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. കുറേ പേര് പ്രൂഫായിട്ട് തന്നെ നമുക്ക് ഫോട്ടോസ് അയക്കാറുണ്ട്.
നു
ഈ എണ്ണ ഉപയോഗിക്കുന്നതിൻ്റെ മുന്നേ ഉപയോഗിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മുടി വളർന്നതും താരൻ പോകുന്നതും മുടി കൊഴിച്ചിൽ പോകുന്നതും എല്ലാം അത് നമ്മൾ പറയാറുണ്ട് കേട്ടോ. അര ലിറ്റർ ഒരു ലിറ്റർ ഒക്കെ ആയിട്ട് കുറേ ഓർഡർ ഇപ്പോൾ വരാറുണ്ട്.
ണ്ട്
നീലിയമരിയൊക്കെ നമ്മൾ തൃശ്ശൂർ ഓവുങ്ങലിൽ നിന്ന് ഫ്രഷ് ആയിട്ട് വാങ്ങിക്കുന്നത് കൊണ്ടാണ് ഇത്രയും എണ്ണയൊക്കെ കറുത്ത നിറം വരുന്നത്. അതുകൊണ്ട് മുടിക്ക് നല്ല കറുപ്പും വരും, ഗ്രേ ഹെയേഴ്സ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ കാച്ചിയ എണ്ണയൊക്കെ തേച്ച് നല്ല രീതിയിൽ മുടി വളർത്തുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഷാമ്പു ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളുടെ താളിപ്പൊടിയാണ് കേട്ടോ. മുത്തശ്ശിയുടെ സ്പെഷ്യൽ കൂട്ടുകളൊക്കെയാണ്. ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കണമെന്നൊക്കെ പറയാം. കഞ്ഞുണ്ണി, ഉലുവ, ചീവിക്ക, സോപ്പനട്ട്, ആര്യവേപ്പില, അലോവേര, ചെമ്പരത്തിപ്പൂ, lemon peel, orange peel powder, ചെമ്പരത്തി താളിപ്പൊടി, ഇതെല്ലാം നമ്മൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. മുത്തശ്ശിയുടെ കയ്യിൽ ഇരിക്കണ കൂട്ട്.
പിന്നെ
രണ്ട് മൂന്ന് സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട് കേട്ടോ.
ട്ടോ
ഇവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മളിത് സാധനം അയച്ചു തരും കേട്ടോ. ഈ ഒരു താളിപ്പൊടി മുടി വളരാൻ ഏറ്റവും നല്ലൊരു കാര്യം കൂടിയാണ്. ഇവിടെ എല്ലാവരും ഇത് തന്നെയാണ് കേട്ടോ മുത്തശ്ശി ഉണ്ടാക്കണോണ്ട് യൂസ് ചെയ്യാറുള്ളത്. കുറേ നാളായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് ആഗ്രഹം മൂത്ത് വാങ്ങിയതാണ്. ഫ്രൂട്ട് ബാസ്ക്കറ്റ് ആണ് കേട്ടോ. നമുക്ക് എല്ലാവിധ ഫ്രൂട്ട്സും വെജിറ്റബിൾസും വരെ ഇതിലിട്ടിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വേണ്ടി വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ടേബിളിന്റെ മുകളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. കണ്ട ഒരു കിളിക്കൂട് പോലല്ലേ, നല്ല ഭംഗിയാണ്. നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇതിന്ന് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഫ്രൂട്ട്സ് ഇതിന്ന് എടുത്ത് കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ അവർക്കും ഒരു കൗതുകമല്ലേ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കും. ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്യാം.